അപ്പോൾ hi, hello, welcome to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മളെ സംബന്ധിച്ച് ഭയങ്കര ഒരു സങ്കടമുള്ള ദിവസമാണ്. ഇവിടെ പപ്പയുടെ കൂടെ വർക്ക് ചെയ്യണ സാബിത് സാർക്ക് ട്രാൻസ്ഫർ ആയിട്ട് വേറൊരു ഐലൻഡിലേക്ക് പോവാണ്. അപ്പോൾ ഇനി സാർക്ക് ഇവിടെ ഒരു ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ചു സാറേയും കൊണ്ട് ഒന്ന് ഒരു ഔട്ടിങ്ങിനൊക്കെ പോവാം. അങ്ങനെ നമ്മൾ ഇപ്പോൾ എത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മാൽഡീവ്സിൽ വളരെ അപൂർവമായിട്ടുള്ള ചില ഐലൻഡുകളിൽ മാത്രമുള്ളൊരു ഫ്രഷ് വാട്ടർ ലേക്കും നേച്ചർ പാർക്കും കൂടെ ഉള്ളൊരു സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ ബോട്ടിങ്ങും അതേപോലെ വേറെ കുറേ കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിൽ പോയിട്ട് നോക്കി നോക്കാം. ഫസ്റ്റ് നമ്മൾ പോയിട്ട് ടിക്കറ്റ് എടുക്കണം. എൻട്രി ചെയ്യണമെങ്കിലും അതേ ബോട്ടിങ്ങിനും അതേ ടിക്കറ്റ് വേണം. അപ്പോൾ നമുക്ക് പോയിട്ട് ടിക്കറ്റൊക്കെ എടുക്കാം.
ഒരുമിച്ചാ സെപ്പറേറ്റാ?
അത് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അത് അത്രയും വലിയ ബോട്ട് ഉണ്ടാവുമോ അറിയില്ല. നമുക്ക് ചോദിച്ചു നോക്കാം എത്ര കപ്പാസിറ്റി ആണ്. നമ്മുടെ എത്ര ആളുണ്ട്?
അപ്പോൾ നമ്മൾ എൻട്രി ചെയ്യാനുള്ള ടിക്കറ്റും ബോട്ടിങ്ങിനുള്ള ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെയും സാബിത് സാറേയും കൂടാണ്ട് ഇവിടെ പപ്പയുടെ കൂടെ വർക്ക് ചെയ്യണതും എൻ്റെ ടീച്ചേഴ്സുമായിട്ടുള്ള കുറച്ച് പേരും കൂടെ ഉണ്ട്. അപ്പോൾ ഇവിടെ Vinu sir, Anu sir, Anas sir, Swathi സാറും ആണുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ബോട്ടിലേക്ക് കയറാം. അതാണ്.
This is Bengal eel. ബംഗാളിയിലാണിത്. ഇവിടെ വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു സംഭവമാണ്. ഫ്രഷ് വാട്ടർ ലേക്കിലാണ് കാണാറ്.
വൃത്തികെട്ടൊരു സാധനം.
ഇത് this is milk fish, പാൽമീൻ അല്ലേ? Yeah, ഇതും അതുപോലെ ഫ്രഷ് വാട്ടറിൽ കാണുന്നതാണ്.
ഇതെന്താ, തിലോപ്പിയാണത്?
ആ, തിലാപ്പിയ. ഇതോ നമ്മുടെ നാട്ടില് സിലോപ്പി, തിലോപ്പി, സിലോപ്പി എന്നെല്ലാം പറയും.
സിലോപ്പി, സിലോപ്പി എന്ന് പറയും, സിലോപ്പി.
ആ സാധനമാണ് ഇത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ആ അതെ, ആ mosquito fish, guppy, guppy, guppy.
പച്ച മലയാളത്തിൽ ഗപ്പി എന്ന് വിളിക്കും ഇതിന്. guppy.
Cattle egret അല്ല, കാറ്റിൽ ഈഗ്രറ്റ്. നമ്മുടെ നാട്ടിൽ കാണുന്ന കൊക്ക്, കുറച്ചൊരു വ്യത്യാസമുണ്ട്.
കൊക്ക്.
ഇത് common
കോഴി.
moorhen. Okay, common moorhen.
കോഴി.
കോഴിയല്ല അത്, വേറൊരു ടൈപ്പാണ്.
കോഴി.
ഇത് മൈന. ഇത് നമ്മുടെ നാട്ടിൽ കാണുന്ന മൈന. ഓക്കെ, പലതരത്തിലും ഇവിടെ കാണുന്ന ജീവികളാണ്, പക്ഷികളാണ്.
ജീവികൾ.
കാക്കയെ കണ്ടിട്ടാ. Maldivian house crow, Asian quail, കുയിലാണ്.
Maldivian house crow, ഒമ്പോ കാക്ക.
ഏഷ്യൻ കൊയിലിന്റെ വേറൊരു ടൈപ്പ്.
അത് ഫീമെയിൽ, ഇത് മെയിൽ.
ഇത് ഇവര് നാഷണൽ ബേർഡാണ് ശരിക്കും. ആ, കുളക്കോഴി എന്ന് പറയില്ലേ, അതാണ്.
കൊളക്കോ അല്ല, കൊളക്കോഴി അല്ല, കാട്ടുകോഴി.
ആ, വൈറ്റ് ബ്രസ്റ്റഡ് വാട്ടർ.
അതാ നമ്മുടെ ഇന്ത്യൻ ഐറ്റൊക്കെ ഉണ്ട് അവിടെ. ഇന്ത്യൻ പോണ്ട്
അതാ ഇന്ത്യൻ പോണ്ട് ഹെറോൺ, കൊക്ക്.
ഹെറോൺ.
ഇത് ഇവിടുത്തെ പുല്ലാണ് കാണുന്ന ഒരു പുല്ല്.
നെല്ലാണത്, നെല്ല്.
നെല്ലൊന്നല്ല, ഇല്ല, നെല്ലൊന്നും ഇവിടെ ഇല്ല. ഇത് മാംഗ്രൂവ് ആണ്, കണ്ടൽക്കാട്. ഓക്കെ, ഇതുപോലെ ചേമ്പാണ് തറോ.
നമ്മുടെ സ്കൂളിൽ നിന്ന് ഇറങ്ങി വന്നാണല്ലോ.
ഇത് അങ്ങോട്ട് നിൽക്കാം. പിന്നെ ഇവിടെ സൈക്ലിങ്ങിനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ ഇത് ഇവിടുത്തെ ഒരു പ്രത്യേക ഫീച്ചേഴ്സാണ്.
വീടോ?
ഇതൊക്കെ ഇവരെ കരകൗശല വസ്തുക്കളാണ്.
എന്താണ്?
ഇത് ഓല കൊണ്ടൊക്കെ മെടഞ്ഞുണ്ടാക്കിയ ഓരോ സാധനങ്ങളാണ്. പിന്നെ ഇത് ഇവിടെ കാണുന്ന
ഷെൽസ്.
ശംഖ് ഐറ്റംസ് ആണ്, കൗറി ഷെൽസ്.
ഈ സ്ഥലത്തിനെ ഫ്രഷ് വാട്ടർ ലേക്ക് എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ വെള്ളവും പിന്നെ കടലത്തെ വെള്ളവുമായിട്ട് യാതൊരു അറ്റാച്ച്മെൻറ്റും ഇല്ല. എക്സെപ്റ്റ് കടലിലെ ടൈഡ് ചേഞ്ചസ് ഇവിടെ എഫക്റ്റ് ചെയ്യും. അതല്ലാതെ കടലും ഈ വെള്ളവുമായിട്ട് യാതൊരു തരത്തിലുമുള്ളൊരു അറ്റാച്ച്മെൻറ്റ് ഡയറക്റ്റ്ലി ഇല്ല. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിനെ നമ്മൾ ഫ്രഷ് വാട്ടർ ലേക്ക് എന്ന് വിളിക്കുന്നത്. നമ്മളാകെ 7 പേരാണുള്ളത്. അപ്പോൾ ഇവിടെ 7 പേര് ഒന്നിച്ച് അക്കോമഡേറ്റ് ചെയ്യാനുള്ള ബോട്ട് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് 4 പേരെ വെച്ചിട്ട് കയറാൻ പറ്റുന്ന 2 ബോട്ടാണ് നമ്മൾ ഹയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കിട്ടിയ ബോട്ടിൽ ഞാനും പപ്പയും മനസ്സാറും ചാടി കയറിയിട്ടുണ്ട്. മറ്റേ ബോട്ടിലാണ് വിനുസാറും അനുസാറും സ്വാതി സാറും സാബിത് സാറും ഉള്ളത്. അപ്പോൾ ഇപ്പം സമയം ഏകദേശം ഒരു 4:20 ആയിട്ടുണ്ട്. അപ്പം നമുക്ക് അലോട്ട് ചെയ്തിട്ടുള്ള ടൈം 5 മണി വരെയാണ്. നമ്മൾ ഈ വെയിലും ഇതൊക്കെ വെച്ച് നോക്കി വന്നപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പം 5 മണിക്ക് ശേഷം വേറൊരു ടീം ബോട്ട്സ് ഫുള്ള് ബുക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഒരു 40 to 45 minutes ഇപ്പോൾ ഫുൾ കറങ്ങാനുള്ള ടൈമുണ്ട്. അപ്പോഴേക്കും ഏകദേശം എല്ലാവരും ടയേർഡാവും, നല്ല വെയിലുമാണ്. എന്നാൽ നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം അല്ലേ?
മത്സരം, വള്ളംകളി മത്സരം.
ഗ്ലാസ് മറിച്ചിടൂ.
സൈഡിൽ കൂടെ പോ, സൈഡിൽ കൂടെ പോ. ഏറ്റവും ഏറ്റവും സൈഡിൽ കൂടെ പോക്ക രസം.
തണുപ്പുണ്ട്. വെയിലില്ലാത്ത നല്ല തണുപ്പുണ്ട്.
അതെ, പക്ഷെ ആ സൈഡിലേക്ക് പോയാൽ ഭയങ്കര വെയിലാവും.
പതുക്കെ പതുക്കെ. അയ്യോ
അത് കുഴപ്പമില്ല.
അതെ, വണ്ടിക്ക് ഡ്രൈവറില്ല. ദൈവമേ, എനിക്ക് കണ്ണ് കാണാനില്ല കേട്ടോ.
ഞാൻ ഇറങ്ങിയിട്ടുണ്ട്, കൊടക്കലി ഇറങ്ങിയിട്ടുണ്ട്.
ഇതിന്റെ ഉള്ളിലാ, ഇതിന്റെ ഉള്ളിലോ?
ആ കാരണം ആ ഇതിന്റെ ഉള്ളിൽ ഇത്രയും വെള്ളമുള്ളൂ. നമ്മൾ കാലത്ത് ബാക്കി അത്രയും ചെളിയാണ്.
ശരിയാണ്.
ഇത്രയും ഓണു കാരണം ഇത് ഒഴുകുന്ന വെള്ളമല്ലേ, കെട്ടി കിടക്കുന്ന വെള്ളമാണ്.
ആ.
എന്താ സാറിന്?
മുടിയില്ല.
ഫ്രണ്ടിക്ക് ഫ്രണ്ടിക്ക് പോട്ടെ.
മഞ്ഞുമല.
അയ്യോ, അങ്ങോട്ട് പോകല്ലേ, മഞ്ഞുമല മഞ്ഞുമല.
ഞാൻ ചാടാൻ പോണു. ഇത് തള്ളിയത് അപ്പുറത്ത് ആപ്പിൾ തോട്ടമൊക്കെ ഉണ്ട്.
അതെ,
അത് ഉണങ്ങി പറയൂ.
കുറെ ഉണങ്ങിയ മരങ്ങൾ കുറെ മരം കാണാനുണ്ട്. ഇതൊക്കെ നോക്കണത് നല്ല വെച്ച് പിടിപ്പിച്ച മാതിരി.
വെച്ച് പിടിപ്പിച്ച കരിഞ്ഞ പുട്ട്. ഇതൊരു വെട്ടുണ്ടായിരിക്കും വന്നിട്ട് ഇതൊക്കെ.
നാച്ചുറലി ഗ്രോൺ, നാച്ചുറലി എന്താ പറയാ, ഉണങ്ങലും.
ആ പോണു അവരെന്തിന്റെ ഉള്ളിക്ക്.
ഇവിടെയൊക്കെ ചില ഓട്ടകളൊക്കെ ഉണ്ട് നമുക്ക്.
ഫോണാണോ പൊള്ളണത്, കൈയാണോ പൊള്ളണത് എന്നാവോ.
കഴിഞ്ഞ പ്രാവശ്യമല്ല, വന്ന ഉടനെ പിന്നെ എന്താ പറയാ, അലക്സ് സാറ്, എന്താ പറയാ, ബാക്കി നമ്മളെ അന്നത്തെ ടീമുകളില്ലേ, AC അല്ല, മൊത്തം വോളിബോളൊക്കെ കളിച്ചിരുന്ന ടീം.
ഇതെന്താ പെട്ടെന്നൊരു തിരിയല്?
പിന്നെ അലക്സ് സാറ്, മിഥുൻ, ജിത്തു, പിന്നെ നൗഫൽ, പിന്നെ ജിനേഷ്, സുബിൻ. സുബിൻ ഉണ്ടോ സംശയമാണ്, സുബിൻ അന്ന് വന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഹാസിലേ ഒരു സാറുണ്ടായിരുന്നു, ക്രിക്കറ്റൊക്കെ കളിച്ചിരുന്ന തമിഴ്, എന്താ സതീഷ്.
ഓ, മറ്റേ ആട്ടിലേക്ക്.
ആ അതന്നെ സതീഷ്. പിന്നെ അതുപോലെ തന്നെ വേറൊരാളും കൂടി ഉണ്ട്, മറ്റേ മറ്റേ ബേക്കറിയിൽ വർക്ക് ചെയ്തിരുന്ന, എന്താ അവൻ്റെ പേര്?
ആ, മറ്റേ പയ്യൻ വിദേശ.
ആ ജിതേഷ്. എൻ്റെ കല്യാണമാണ് ജിതേഷ്. അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് ഞങ്ങളൊന്ന് ഇതേമാതിരി വന്നു. അന്ന് എന്താ വെച്ചാൽ അലക്സാർക്ക് മൂന്നാമത്തെ കുട്ടി പിറന്നിട്ടുള്ളതിൻ്റെ ഒരു ഇതായിരുന്നു.
ഓ, ആ.
അപ്പോൾ പുള്ളിക്ക് ഒരു സർപ്രൈസ് ഒരു ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ആ പുള്ളിയോട് പറഞ്ഞിട്ടൊന്നുമില്ല. ഞങ്ങളിങ്ങനെ മൊത്തം ഒന്ന് കറങ്ങൊക്കെ ചെയ്യുമ്പോഴേക്കും അവിടെ കേക്കൊക്കെ റെഡിയായി.
ഓ.
ആ എന്നിട്ട് പിന്നെ അവിടെ ചില കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ.
എന്ത് സാധനം ഇത്?
എന്തോ വേസ്റ്റ് എന്തോ ഒഴുകി പോകും.
എവിടെ ഇത് പോയി? ഇനി ഇങ്ങോട്ട് തിരിയണമെങ്കിൽ ഞാൻ എന്റെ കൈ തിരിക്കേണ്ടി വരും.
വീഡിയോ വീഡിയോ ഫോമിലെ കുട്ടനാട് ക്യാപ്ഷൻ.
അതാണ് വീഡിയോയുടെ ക്യാപ്ഷൻ, കുട്ടനാട് ഓഫ് maldives. ഇതായിരുന്നു ഷൂട്ട്.
மால்தீவ்ஸ்ல இது ஒன்று தான் இருக்குன்னு நினைக்கிறேன்.
ഓം കൈ കൊടുത്തിട്ട് പണ്ണും I am doctor Sabith.
MBBS FRCS London.
നിങ്ങളെ കളിയൊന്നും നമ്മളോട് വേണ്ട. നമ്മളും പിന്നെ ഇന്ത്യയുടെ ഐലൻഡ് തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞാൽ മതി.
അത്രേ ഉള്ളൂ.
ആ.
അവിടെ നിന്ന് ആൾക്കാരെ വിളിക്കും, അധികം കളിച്ചാല്.
അതെ,
കാഴ്ചയൊക്കെ കണ്ട് കഥയൊക്കെ പറഞ്ഞു വന്നപ്പോൾ നമ്മൾ സാബിത് സാർ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ മറന്നു. ഈ ഫ്രണ്ടിൽ വീഡിയോ എടുക്കുന്ന ആളാണ് ഡോക്ടർ ദിൽ ബസീർ സാബിത്. ആൻഡ് സാറിൻ്റെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം ലക്ഷദ്വീപാണ്. ദൈവം, ഏതോ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ അവിടെ പിന്നെ പാമ്പുണ്ടാവില്ലേ? അമ്മേ, അന്ന് കണ്ട ജാതി ഓരോന്നേ ഉണ്ടാവുള്ളൂ.
പകൽ സമയത്തേ കാണില്ല.
കണ്ടാത് പാമ്പിന്റെ തൊലി പോലെ ഉണ്ട്. ഇനി
ഇത് ഇവിടുത്തെ ചേമ്പ് കൃഷിയാണ്.
ചേമ്പ്.
ചേമ്പ് കൃഷിയാണ്. നമ്മളെ നാട്ടിലെ ചേമ്പ് തന്നെയാണ്. പക്ഷെ എന്താ വെച്ചാൽ ഇത് വെള്ളത്തിലാണ് ഇവർ കൃഷി ചെയ്യുക. നമ്മൾ ഞാറൊക്കെ അല്ലെങ്കിൽ നെല്ലൊക്കെ കൃഷി ചെയ്യുന്ന പോലെ തന്നെ വെള്ളത്തിലാണ് ഇവർ ഇത് കൃഷി ചെയ്യുക. പിന്നെ എന്നിട്ട് ചേമ്പ് പറിച്ചെടുക്കുന്ന സമയത്ത് ഞങ്ങളെ നാട്ടിലേക്കൊക്കെ അതിന് പറയുക എന്താ വെച്ചാൽ അതിൻ്റെ മെയിൻ സംഭവമില്ലേ കിഴങ്ങ്, ആ കിഴങ്ങും അതിൻ്റെ കൂടെ കുറേ കുട്ടികളൊക്കെ ഉണ്ടാവും. ഈ കുട്ടികൾ ഇവിടെ ഉണ്ടാവില്ല, അതിന് പകരം ആ മെയിൻ റൂട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ, ആ കിഴങ്ങ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതാണ് ഇവരുടെ പ്രധാനപ്പെട്ട എന്താ പറയുക ഇതുകൊണ്ടുണ്ടാക്കുന്ന ഒരു സംഭവം. ഇവിടുത്തെ ഈ മണ്ണിൻ്റെ പ്രത്യേകത കൊണ്ടായിരിക്കാം അതിൻ്റെ വിത്തുകൾ ഉണ്ടാവില്ല, ഈ കിഴങ്ങ് മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഈ കിഴങ്ങ് വേവിച്ച് കഴിക്കും, അത് കപ്പ പോലെ പുഴുങ്ങിയിട്ടൊക്കെ കഴിക്കും. ചില ആൾക്കാർ മധുരം ഇട്ടിട്ട് ചെയ്യും, അല്ലാത്ത രീതിയിലൊക്കെ ചെയ്യും. നല്ല രീതിയിൽ പിന്നെ ഇവിടെ ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. ഇപ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെ സ്ലമ്മായിട്ട് കിടക്കുന്ന പല പല സ്ഥലങ്ങളിലും പിന്നെ ആ ചതുപ്പ് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതിൻ്റെ കൃഷി ധാരാളമുണ്ട്.
നമ്മ ഒരു ഫോട്ടോ.
അങ്ങനെ നമ്മൾ നേച്ചർ പാർക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വന്നിട്ടുള്ളത് ഈ കാണുന്ന ലൊക്കേഷനിലേക്കാണ്. നമ്മുടെ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്ക് ഈ സ്ഥലം ഭയങ്കര ഫെമിലിയർ ആയിരിക്കും. അതെ, എൻ്റെ സ്ഥിരം ഡാൻസ് കളിക്കുന്ന സ്ഥലമാണിത്. പക്ഷേ ഇത് ഐലൻഡിൻ്റെ നേരെ മറുവശത്തുള്ള ഒരു ഹട്ടാണ്. അതായത് നമ്മൾ ഡാൻസ് കളിക്കുന്ന ലൊക്കേഷൻ്റെ വേറെ സൈഡിൽ. അപ്പോൾ ഒരു ഫോട്ടോഷൂട്ടിന് അടിപൊളി ലൊക്കേഷനാണിത്. അതേപോലെ നമ്മുടെ സൺസെറ്റും ഭയങ്കര പ്രിട്ടിയാണ് ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെ കണ്ട് ഒരു ചായയും കുടിച്ചിട്ട് പിരിയാന്നാണ് ഇന്നത്തെ പ്ലാൻ.
ആ ചെറുക്ക് സൂപ്പർ. ആ ചെറുക്ക്, ആ ചെറുക്ക് സൂപ്പർ.
ഏ, ചെറുതോ? ഉം.
അനസാറിനെ കളഞ്ഞു പോയോ? വീഡിയോയിലൊന്നും ഇല്ലല്ലോ.
நீங்க வந்து வெளுத்தடி இங்க பின்னாடி வா.
പിതാവേ,
കയ്യ് കെട്ടിയോ?
ഇങ്ങോട്ട് വരൂ.
അല്ലീളം കാടോ ഇല്ലിമുളം കാടോ
വെയിലത്ത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
നീളം.
അങ്ങനെ ലാസ്റ്റ് ഇവിടെ നിന്നൊരു ഫോട്ടോ എടുത്തിട്ട് നമ്മളിനി നേരെ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്.
അവിടെ നിന്ന് എടുത്തോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് സാബിത് സാറൊക്കെ ഇനി എവിടെയെങ്കിലും വെച്ച് കാണാമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ don't forget to like, share and subscribe.